Empuraan പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ്. സംവിധായകൻ പൃഥ്വിരാജ് എന്നതാണ് mohanlal ചിത്രത്തിന് മറ്റൊരു പ്രധാന ആകർഷണം. ചെന്നൈയിൽ ചിത്രീകരണം പൂർത്തിയാക്കിയതായി empuraan സംവിധായകൻ പൃഥ്വിരാജ് വ്യക്തമാക്കിയിരുന്നു. mohanlal ഇൻ്റെ empuraanന്റെ ഗുജറാത്തിലെ ചിത്രീകരണത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റും ശ്രദ്ധയാകർഷിക്കുന്ന ഒന്നാണ്. മഴ കുറഞ്ഞാൽ ഗുജറാത്തിലെ ചിത്രീകരണം തുടങ്ങുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അബുദാബി ആലോചിച്ചിരുന്ന ഷെഡ്യൂൾ നേരത്തെ മോശം കാലാവസ്ഥാ സാഹചര്യത്തിൽ പിന്നീട് ഇവിടേക്ക് മാറ്റിയിരുന്നു. വൻപൻ ഹിറ്റായ ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമാണ് mohanlal നായകനായി നടൻ പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന empuraan എന്നതിന് അപ്ഡേറ്റുകൾ ചർച്ചയാകാറുണ്ട്. ലൂസിഫറിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായിട്ടായിരുന്നു പ്രധാനമായും mohanlal എത്തിയത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി അബ്രഹാമായി ചിത്രത്തിൽ mohanlal എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റമ്പത് കോടി രൂപയിലധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു. ലൂസിഫറിലെ സ്റ്റീഫൻ നെടുമ്പള്ളി ആയിരിക്കില്ല രണ്ടാം ഭാഗമായ empuraanന് പ്രാധാന്യം എന്ന് റിപ്പോർട്ടുകളുണ്ട്. ഖുറേഷി എബ്രഹാമിൻ്റെ പിന്നാലെ സഞ്ചരിക്കുന്ന കഥയായിരിക്കും empuraan എന്ന അപ്ഡേറ്റുകളിൽ നിന്ന് മനസ്സിലാകുന്നു. അതുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളടക്കം empuraan സിനിമയുടെ ചിത്രീകരണം എന്നാണ് റിപ്പോർട്ട്. സംവിധായകൻ പൃഥ്വിരാജും mohanlal ഉം നായകനാകുന്ന ചിത്രത്തിൻ്റെ നിർണായക വേഷത്തിലുണ്ടാകുമ്പോൾ ഗോവർദ്ധന ഇന്ദ്രജിത്ത്, ജിതിൻ ജാസായി, ടൊവിനോ തോമസ് തുടങ്ങിയവരും ഉണ്ടാകും എന്നാണ് ആരാധകർ ആവേശത്തിലാക്കുന്നത്. പ്രധാന കഥാപാത്രമായി ലൂസിഫറിലെ സയ്യിദ് മസൂദായി രണ്ടാം ഭാഗത്തിൽ കുറച്ചധികം പ്രാധാന്യമുണ്ടാകും. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സുജിത് വാസുദേവാണ്.